ഹലോ ഫ്രണ്ട്സ്, Divyas vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കൊഞ്ച് കൊണ്ടൊരു മസാലത്തോരനാണ് വയ്ക്കാൻ പോകുന്നത്. അതിനായി കൊഞ്ച് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. നമ്മുടെ ഈ കൊഞ്ചൊന്ന് ചൂടാകുമ്പോഴത്തേന് ഇതിനൊരു കിലുക്കം വയ്ക്കും. അങ്ങനെയാണ് നമ്മളിത് കറക്റ്റ് ചൂടായെന്നറിയുന്നത്. പിന്നെ നല്ലൊരു മണവും അടിക്കും. ഏകദേശമൊക്കെ ഒരു കിലുക്കം വരുന്നുണ്ട്, മണവും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൊഞ്ച് ചൂടായതെന്ന് നോക്കാം. നമുക്കൊരു കൊഞ്ചെടുത്തതിൻ്റെ തലയൊന്ന് ഒടിച്ച് നോക്കിയാൽ ആ ഒടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് പരുവമായിട്ടുണ്ട്. നമുക്കിത് ഒരു മുറത്തിലേക്ക് മാറ്റാം. ഒരു മുറത്തിലേക്ക് ഇടാം. ഇതിൻ്റെ തലയെല്ലാം സെപ്പറേറ്റ് ആകാൻ വേണ്ടി നമുക്കൊരു ചിരട്ട കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ച്, നമ്മൾ നേരത്തെ ചെയ്ത ഒരു വീഡിയോക്കകത്ത് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നാഴി കൊണ്ടാണ് ചെയ്തത്, ഇത് ചിരട്ട കൊണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം കൊണ്ടും പറ്റും. ചിരട്ട കൊണ്ട് ചെയ്തപ്പോൾ മിക്കതിൻ്റെയും തല പോയിട്ടുണ്ട്. പോകാത്തതിൻ്റെയാണ് ഇതുപോലെ കളയുന്നത്. കൊഞ്ച് തലയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇടാം. ഇനി ഇത് വേവാൻ പരുവത്തിന് വെള്ളം ചേർക്കാം. ഇത് വേവാൻ പരുവത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. കൊഞ്ചിന് ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അല്പം ഉപ്പ്, അല്പം കരിവേപ്പില ചേർക്കാം, അല്പം മഞ്ഞൾപ്പൊടി, അല്പം വെളിച്ചെണ്ണ. നമുക്കിത് വേവാനായിട്ട് വയ്ക്കാം. നമുക്ക് ചെറിയ രണ്ട് പീസ് കുടംപുളി ഇതിനകത്ത് ചേർക്കാം. ഒന്നെങ്കിൽ കുടംപുളി, അല്ലെങ്കിൽ നമുക്ക് തക്കാളിപ്പൊടി, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. നമുക്ക് കൊഞ്ച് തോരന് വേണ്ടിയുള്ള കൂട്ടുകൾ തയ്യാറാക്കാം. തേങ്ങാക്കൊത്ത് കുറച്ച്, ഒരു ഇത് വലിയ ചെറിയ ഉള്ളിയാണ് എടുത്തത്, ഒരു ഏട്ടെണ്ണം ഉണ്ട്. മൂന്ന് പച്ചമുളക് ഞുരിഞ്ഞുരാന്ന് അരിഞ്ഞത് നീളത്തിൽ. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലവണ്ണം വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. ആദ്യം തേങ്ങാക്കൊത്തിടാം. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇടാം. നമ്മൾ കൊഞ്ചിന് ഉപ്പിട്ടിട്ടുണ്ട്, അത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഉള്ളിക്ക് ചേരുന്ന പരുവത്തിനുള്ള ഉപ്പ് അല്പം ഇടാം. നമുക്കൊരു ചെറിയ തക്കാളിപ്പഴം കിട്ടിയിട്ടുണ്ട്, അതിടാം. എൻ്റെ തോട്ടത്തിലെ തക്കാളിപ്പഴമാണ്. നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്കൊരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടാം.
രണ്ട് സ്പൂൺ മുളക് പൊടി. നമുക്കതിനെ ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ച മണം മാറുന്നവരെ ഇളക്കാം. അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. അല്പം കുരുമുളക് പൊടി. നമ്മുടെ മുളകെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കൊഞ്ച് വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നമുക്ക് ഈ കൊഞ്ച് വഴറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിക്കകത്തോട്ട് നമുക്ക് ഇടാം. ഇത് നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പരുവാണോ എന്ന് നോക്കാം. ഉപ്പ് അല്പം കുറവാണ്. നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് നമ്മുടെ കൊഞ്ചിനകത്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്ക് അല്പം ഗരം മസാല ചേർക്കാം. നമ്മുടെ കൊഞ്ചിനകത്ത് വെള്ളമെല്ലാം പറ്റി മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് പാകത്തിനുള്ള ഉപ്പും മസാലയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയിട്ട കൊഞ്ച് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടിപൊളി ഒരു റെസിപ്പി നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. ഇനി വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.